കോഴിക്കോട് താമരശ്ശേരിയിൽ ശക്തമായ കാറ്റിൽ തെങ്ങ് വീണൊരു വീട് തകർന്നുപോയി. ഇന്നലെ രാത്രിയാണ് അപകടം ഉണ്ടായത്. ചുങ്കം കലക്കാമ്പൊയിൽ ജാനകിയുടെ വീടാണ് തകർന്നുപോയത്. വൈക്കത്ത് ചെത്തുതൊഴിലാളി തെങ്ങിന് മുകളിൽ കുടുങ്ങിയെന്ന വാർത്തയും വരുന്നുണ്ട്. വൈക്കം സ്വദേശി രാജേഷാണ് ശക്തമായ കാറ്റിനെ തുടർന്ന് തെങ്ങിൽ കുടുങ്ങിപ്പോയത്. ഫയർഫോഴ്സ് മണിക്കൂറുകൾ ശ്രമിച്ചാണ് രാജേഷിനെ താഴെ ഇറക്കിയത്. കോഴിക്കോട് നിന്ന് സമീർ സി മുഹമ്മദും കോട്ടയത്ത് നിന്ന് ടോബി ജോൺസണും നമുക്കൊപ്പം ചേരുന്നു. ആദ്യം സമീർ സി മുഹമ്മദിലേക്ക്. സമീർ, വിവരങ്ങൾ. യഥാർത്ഥത്തിൽ ഈ വീട് വലിയ വീടായിരുന്നോ? എങ്ങനെയാണ്? ഒരുപാട് നാശനഷ്ടം ഉണ്ടായോ?
Good morning SKN. ഇന്നലെ രാത്രിയോടുകൂടി ശക്തമായ മഴയാണ് കോഴിക്കോട് ജില്ലയിലെ വിവിധയിടങ്ങളിൽ ലഭിച്ചത്. പ്രത്യേകിച്ചും കിഴക്കൻ മലയോര മേഖലയിലാണ് ശക്തമായ മഴയും ഇടിയും കാറ്റും ഉണ്ടായത്. അതിന്റെ ഭാഗമായിക്കൊണ്ടുള്ള അപകടങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിലാണ് ഇപ്പോൾ ചുങ്കം, താമരശ്ശേരി ചുങ്കം സ്വദേശിയായിട്ടുള്ള ജാനകിയുടെ വീട് തകർന്നിരിക്കുന്നത്. ചെറിയ ഒരു വാർക്ക് വീടാണ്. ആ വാർക്ക് വീടിന് മുകളിലേക്ക് അയൽവാസിയുടെ തൊടിയിൽ നിൽക്കുന്ന തെങ്ങ് കടപുഴകി വീഴുകയായിരുന്നു. അതിന്റെ ഭാഗമായിക്കൊണ്ടാണ് അതിന്റെ സ്ലാബ് ഉൾപ്പെടെ പൊട്ടിയിരിക്കുന്നത്. ഈ സമയത്ത് ജാനകി അവരുടെ മകളുടെ വീട്ടിലായിരുന്നു. അതിനാൽ തന്നെയാണ് വലിയൊരു അപകടം ഒഴിവായത്. എന്നിരുന്നാലും വലിയ രീതിയിലുള്ളൊരു നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. വീടിന്റെ സ്ലാബ് പൂർണ്ണമായും തകർന്ന ഒരു സാഹചര്യമാണുള്ളത്. ഒപ്പം തന്നെ അവിടെയുള്ള വെള്ളം സൂക്ഷിക്കുന്ന പാത്രങ്ങൾ ഉൾപ്പെടെ നഷ്ടമായിട്ടുമുണ്ട്. സമീപത്ത് മറ്റ് ഒരു വീടിലും നേരിയ തോതിൽ മരം പൊട്ടി വീണുകൊണ്ടുള്ള അപകടമുണ്ടായിട്ടുണ്ട്. എന്തായാലും ആ അപകട സമയത്ത് ജാനകി വീട്ടിലുണ്ടായിരുന്നില്ല എന്നുള്ളത് വലിയ ആശ്വാസമാണ്. അതുകൊണ്ടാണ് വലിയൊരു ദുരന്തം ഒഴിവായത്. SKN.